ഹായ് ക്രിയേറ്റേഴ്സ്, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കണ്ടൻറ്റ് നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കണം. ഞാൻ എൻ്റെ വീഡിയോ കണ്ടെത്തുന്നത് വൈ ടി സ്റ്റുഡിയോൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതും ഈ വീഡിയോയിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും അറിയാൻ അറിയുന്ന കാര്യമാണ്, താഴെ നമുക്ക് ഡാഷ്ബോർഡാണ് ഫസ്റ്റ് വരുന്നത്. അതേപോലെ തന്നെ ഡാഷ്ബോർഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടൻറ്റാണ് കാണിക്കുക. കണ്ടൻറ്റ് കഴിഞ്ഞാൽ പിന്നെ അനലിറ്റിക്സ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ എന്ത് ചെയ്യാമെന്നറിയോ, നേരെ മുകളിലുള്ള നമ്മളെ പ്രൊഫൈലിൽ കാണാൻ പറ്റും. ആ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. അന്നതിന് ശേഷം വീണ്ടും നമുക്കൊരു പെൻസിൽ ഐക്കൺ വരും. ആ പെൻസിലിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴെ കാണാൻ പറ്റും ഹോം ടാബ് എന്ന് പറഞ്ഞിട്ട്. ആ ഹോം ടാബിൽ നിങ്ങൾ അവിടെ ആ രണ്ട് സെറ്റിങ്ങും ഓൺ ആണോ എന്നൊന്ന് നോക്കുക. ഓൺ അല്ലെങ്കിൽ നമ്മളത് രണ്ടും ഓൺ ചെയ്ത് വെക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ റെക്കമെൻഡിലേക്ക് പോകാനും അതേപോലെ തന്നെ നമുക്ക് ഏത് കാറ്റഗറിയിലുള്ള വീഡിയോ ആണ് നമ്മളുടെ ഓഡിയൻസ് കാണാൻ ആഗ്രഹിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ്. അത് രണ്ടും ചെയ്തതിന് ശേഷം താഴെ തന്നെ ഒരു ബ്ലൂ കളറിൽ വീണ്ടും ഒരു പ്രൈവസി സെറ്റിങ്സ് വീണ്ടും കാണാൻ പറ്റുന്നതാണ്. ആ സെറ്റിങ്സിലും ക്ലിക്ക് ചെയ്യുക. ആ സെറ്റിങ്സിലും ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് കുറച്ച് ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ഓൺ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഓൺ ചെയ്ത് വെക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട എന്താണെന്നറിയോ, നമ്മുടെ വൈ ടി സ്റ്റുഡിയോ കുറേ കാലമായിട്ട് അപ്ഡേറ്റ് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം തന്നെ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് വൈ ടി സ്റ്റുഡിയോ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ സെറ്റിങ്സൊക്കെ ഓൺ ചെയ്ത് വെക്കുക. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ നാളെ നമുക്ക് അത് ഒന്നും കൂടി നന്നാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് എന്താ നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ വീഡിയോ നല്ല എന്താ പറയുക ഒരു ഗ്രോത്തായിട്ടും നമ്മുടെ സ്പീച്ച് ചെയ്യുന്നതും നമ്മളുടെ വീഡിയോ എടുക്കുന്ന റെക്കോർഡിങ്ങിൻ്റെ ക്വാളിറ്റി എല്ലാ കാര്യങ്ങളും നമുക്ക് ഓട്ടോമാറ്റിക് നമ്മളത് മാറി വരുന്നതായിരിക്കും. അത് വേണമെങ്കിൽ എൻ്റെ വീഡിയോ എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. കാരണം ഞാൻ തുടക്കത്തിൽ എങ്ങനെയാണ് വന്നതും അതേപോലെ ഇപ്പോഴത്തെ എൻ്റെ വീഡിയോ ചെയ്യുന്നതിലുള്ള ഡിഫറൻറ്റുകൾ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി എങ്ങനെയാണ് നമ്മളുടെ കാറ്റഗറി, നമ്മൾ ചെയ്യേണ്ട വീഡിയോ എങ്ങനെ കണ്ടെത്താം? അതിനായിട്ട് നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ താഴെ അനലിറ്റിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അനലിറ്റിക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരെ മുകളിൽ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും ട്രെൻഡ്സ് എന്ന് പറഞ്ഞിട്ട്. ആ ട്രെൻഡ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് യൂട്യൂബ് തന്നെ കുറച്ച് ടോപ്പിക്കുകൾ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ തുടക്കക്കാരൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് യൂട്യൂബ് ഏതാണോ റെക്കമെൻഡ് ചെയ്ത് കാണിക്കുന്നത്, I T സ്റ്റുഡിയോയിലുള്ള ആ ട്രെൻഡ്സിലുള്ള ആ സെർച്ചിലുള്ള ഏതാണോ ടോപ്പിക്ക് അത് ഡെയിലി തന്നെ ഇപ്പോൾ പറയുന്ന രീതിയിൽ ഡെയിലി തന്നെ അപ്ലോഡ് ചെയ്യാനല്ല കേട്ടോ പറയുന്നത്. നമ്മളുടെ ടൈം നമുക്ക് ഫ്രീ ഉള്ള ഏത് സമയത്താണോ ആ സമയത്ത് മാത്രം നമ്മൾ ഇത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അത് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് തോന്നുന്ന ഏതാണോ അതിലുള്ള കാറ്റഗറി ഉള്ളത് അത് എടുക്കുക, എന്നിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, യൂട്യൂബ് തന്നെ നമുക്ക് റെക്കമെൻഡിലേക്ക് കൂടുതൽ പ്രേക്ഷകരിലേക്ക് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മളുടെ വീഡിയോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വൈറലാവാൻ കൂടുതലും ചാൻസ് വരുന്നത്. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കുറേ വീഡിയോ ചെയ്തതിന് ശേഷം നമുക്ക് തന്നെ ചടപ്പാവും. കാരണം വ്യൂസ് കൂടുന്നില്ല, നമ്മളെപ്പോലുള്ളവർക്ക് സബ്സ്ക്രൈബ് വരുന്നില്ല. പക്ഷേ നമുക്ക് എന്തിനുമാണ് ഒരു ക്ഷമയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത് ഞാൻ ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ടാട്ടോ. ഞാൻ എന്താ പറയുക, നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ ട്രെൻഡ്സ് നോക്കിയിട്ട് അതിനകത്ത് എനിക്ക് കാണിക്കുന്ന ടോപ്പിക് ഏതൊക്കെയാണോ ആ രീതിയിലുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് daily daily separate separate video ഒക്കെ ആയിരിക്കും കാണിക്കുക. അപ്പോൾ നമുക്ക് ഡെയിലി ഒന്നും പോസ്റ്റ് നമുക്ക് എഡിറ്റൊക്കെ ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യത്തിലൊക്കെ നമ്മളെന്ത് ചെയ്യുക, ക്ലിയറായിട്ട് നമ്മൾ വീഡിയോ നമ്മൾ ചെയ്യുന്ന വീഡിയോ നല്ല ഒരു പ്രേക്ഷകർക്ക് കാണുന്ന രീതിയിലായിട്ട് സംസാരിക്കുക. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും കഴിയുന്നത് മാക്സിമം നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കാര്യത്തിലേക്കുള്ളത് മാത്രം സംസാരിക്കുക. നമ്മൾ അതിനിടയ്ക്ക് വളച്ച് അങ്ങനെ ഒടിച്ച് ഇങ്ങനെ പറയുന്നതിനും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മാക്സിമം നമ്മളുടെ ആ ഒരു കാറ്റഗറി നമ്മൾ എന്താണോ പറയുന്നത് ആ കാറ്റഗറിയിലുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കുമ്പോൾ നമ്മൾ ഒരു പ്രേക്ഷകർ എന്നുള്ള നിലയ്ക്ക് നമ്മളെന്താ ജസ്റ്റ് അതിലേക്ക് തന്നെ നമ്മൾ ശ്രദ്ധ കോൺഫിഡൻ്റ് ആയിട്ട് നോക്കും. നേരെ മറിച്ചിട്ട് നമ്മൾ ഒരു കുറച്ച് ടൈമിങ്ങും അതേപോലെ അങ്ങനെ ഒരു ചെറിയൊരു ലാഗൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ എല്ലാവരും എന്ത് ചെയ്യും, നേരെ സ്കിപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് പോകുന്നതാണ്. അതിപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ആണെങ്കിലും ഇനിയിപ്പോൾ നമ്മളുടെ ആരുടെ വീഡിയോ ആണെങ്കിലും അങ്ങനെയാണ് പൊതുവെ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, മാക്സിമം നമ്മൾ ആ ഏത് കാറ്റഗറിയാണോ നമ്മൾ അപ്ലോഡ് ചെയ്തത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ സംസാരിക്കുക. എന്നുവെച്ചാൽ തുടക്കക്കാർക്കുള്ളൊരു മെത്തേഡാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബൊക്കെ കൂടിയുള്ള ആൾക്കാർക്കൊന്നും ഇതൊന്നും വലിയ വിഷയങ്ങളല്ല. കാരണം അവർക്ക് ഓൾറെഡി സബ്സ്ക്രൈബൊക്കെ ഉള്ളതും കൊണ്ട് അവർ തന്നെ ഓട്ടോമാറ്റിക് ഷെയറും അതേപോലെ കമൻറ്റും ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് അറിയാം, നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ടൈം ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഡെയിലി നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയം നമ്മൾ ഒരു ഏഴ് മണിയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡെയിലി നിങ്ങൾ ആ ഏഴ് മണിക്ക് മാത്രമേ പോസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓരോ ദിവസം പോകുന്നതിനനുസരിച്ച് നമുക്ക് കുറഞ്ഞ ആളാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു സബ്സ്ക്രൈബാണ് വരുന്നുണ്ടെങ്കിൽ ആ ഒരാൾ വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഒരു പത്ത് ദിവസത്തേക്ക് പത്താളായി, അങ്ങനെ നമുക്ക് നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് ആളായി ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർ ഒരു ടൈം ഫിക്സ് ചെയ്യും. നമ്മൾ ഏത് സമയത്താണ് പോസ്റ്റ് ചെയ്യുന്നത് ആ സമയം ഇവർ നോക്കി നിൽക്കും. അത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ, നമ്മുടെ യൂട്യൂബ് അൽഗോരിതം ഇത് ചെക്ക് ചെയ്യും. കാരണം നമ്മൾ തുടക്കത്തിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ രണ്ട് മണിക്കൂറിൽ നമ്മുടെ വീഡിയോ എത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അതേപോലെ എത്ര ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര വ്യൂസ് വന്നിട്ടുണ്ട് എന്നുള്ളൊരു നിഗമനം വെച്ചിട്ടായിരിക്കും നമ്മുടെ വീഡിയോ കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഈ യൂട്യൂബ് അൽഗോരിതം റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, കഴിയുന്നതും നമ്മുടെ ഓഡിയൻസ് ഏത് സമയത്താണോ ഫ്രീ ഉള്ളത് ആ സമയം നോക്കിയിട്ട് നമ്മളപ്പോൾ ഒരു ഏഴ് മണിയാണെങ്കിൽ ഏഴ് മണിക്ക്, അല്ലെങ്കിൽ ഏഴരയ്ക്കാണെങ്കിൽ ഏഴര, എട്ട് മണി, ആ ഒരു ഫിക്സ് ആയിട്ടുള്ള സമയം ഏതാണോ ആ ഒരു സമയം തന്നെ വെച്ചുകൊണ്ട് ഡെയിലി നമ്മൾ പോസ്റ്റ് ചെയ്യുക. അതിനിടയ്ക്ക് നമ്മളെ സമയം മാറ്റി കളിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. അന്നപ്പോൾ തന്നെ ഈ യൂട്യൂബ് അൽഗോരിതത്തിന് നമ്മൾ ഏത് സമയത്താണ് പോസ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റാത്തത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വ്യൂസ് കൂടും, അതേപോലെ സബ്സ്ക്രൈബ് നമുക്ക് ഓട്ടോമാറ്റിക് കൂടി വരുന്നതായിരിക്കും. നമ്മൾ വരുന്നില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീണ്ടും എന്താ പറയുക വീഡിയോ ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ വീഡിയോ വീണ്ടും പോയിട്ട് എഡിറ്റ് ചെയ്യാനോ ഒന്നും ചെയ്യരുത്. കാരണം നമ്മൾ പോസ്റ്റ് ചെയ്ത സമയത്ത് ആ രണ്ട് മണിക്കൂറിൽ യൂട്യൂബ് തന്നെ മാക്സിമം നമ്മുടെ പ്രേക്ഷകരിലേക്ക് ആ ഒരു കാറ്റഗറി ഏതാണോ അതുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ വീണ്ടും പോയി എഡിറ്റ് ചെയ്യുക, അതേപോലെ നമ്മുടെ തമ്പനിയിൽ ക്ലാരിറ്റി പോരാ, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് അത് എനിക്കാണെങ്കിൽ അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യരുത് കേട്ടോ, അതൊക്കെ വിഡ്ഢിത്താണ്. നമ്മളിപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ് യൂട്യൂബിൽ, നമ്മൾ പ്ലസ് നമ്മൾ പോസ്റ്റ് ഡീറ്റെയിലൊക്കെ കൊടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തെന്ന് വിചാരിക്കുക. അപ്ലോഡ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നും ഇനി എത്ര ആൾ ഇതിനകത്ത് വന്ന്, നമുക്ക് എത്ര ആൾ വ്യൂസ് വന്ന്, സബ്സ്ക്രൈബ് എത്ര കിട്ടി, വാച്ച് അവർ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് അറിയാം, വൈ ടി സ്റ്റുഡിയോയിൽ മാത്രം കേന്ദ്രീകരിച്ചേ നോക്കാറുള്ളൂ. പക്ഷേ ചിലരെന്ത് ചെയ്യുന്നുണ്ട്, നേരെ നമ്മുടെ യൂട്യൂബ് ആപ്പ് തന്നെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ തന്നെ പോയിട്ട് ആ വീഡിയോ എടുത്ത് കാണാം. അപ്പോൾ നമ്മൾ ആ വീഡിയോ കാണുന്ന സമയത്ത് യൂട്യൂബ് അൽഗോരിതം എന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ വീഡിയോ സ്റ്റക്കാക്കി നിർത്തും. പിന്നെ വ്യൂസിലേക്ക് നമ്മുടെ ആ വീഡിയോ യൂട്യൂബ് അൽഗോരിതം റെക്കമെൻഡ് ചെയ്യാത്തതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ആ രണ്ട് മണിക്കൂർ വരെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ആ ഫോണ് യൂട്യൂബ് ആപ്പിൽ നമ്മൾ യൂസ് ചെയ്യരുത്. നേരെ വൈ ടി സ്റ്റുഡിയോ കേന്ദ്രീകരിച്ച് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഏത് വ്യൂസ് കൂടുന്നുണ്ടോ, സബ്സ്ക്രൈബ് ഉണ്ടോ, അതേപോലെ മെസ്സേജ് ആരോ ചെയ്യുന്നുണ്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കഴിയുന്നത് നമ്മൾ മെസ്സേജ് ആരൊക്കെ നമുക്ക് അയക്കുന്നുണ്ടോ അവർക്ക് തീർച്ചയായിട്ടും ആ സമയത്ത് തന്നെ നമ്മൾ റിപ്ലൈ കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുക്കുന്നതിനനുസരിച്ച് ആ പ്രേക്ഷകർക്ക് നമ്മളോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിട്ട് വരുന്നതാണ്. പിന്നെ ഇതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ ഇതിനായിട്ട് കുറച്ച് യൂട്യൂബ് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയുന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കണ്ടിട്ട് എനിക്ക് നല്ല സപ്പോർട്ട് നിങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഞാൻ പറയുന്നതിനനുസരിച്ച് ചിലപ്പോൾ ലൈക്ക് ചെയ്യാനും മറന്നേക്കാം. നിങ്ങളുടെ ഓരോ ലൈക്കിലും എൻ്റെ ഈ വീഡിയോ അതേപോലെ തന്നെ നല്ല വ്യൂസും സബ്സ്ക്രൈബിലേക്കൊക്കെ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ ഓരോ ലൈക്കും സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. അതേപോലെ തന്നെ നിങ്ങളൊരു വീഡിയോ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെ നമ്മൾ അവരോടും ഈ രീതിയിൽ തന്നെ നമ്മളും സംസാരിക്കുക. പക്ഷെ നമ്മൾ ആ പറയുന്ന രീതി നമ്മളെ കാര്യത്തോട് അടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അതിൽ കൂട്ടിച്ചേർക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയട്ടെ. ഞാൻ ഫസ്റ്റിൽ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ എങ്ങനെയാണ് നമുക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, അതേപോലെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എന്താണ് സംസാരിക്കുക, അങ്ങനത്തെ കുറച്ച് ഡൗട്ടുകളുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ എൻ്റെ വീഡിയോ ജസ്റ്റ് ഫസ്റ്റത്തൊക്കെ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ തുടക്കത്തിൽ ഞാൻ ഹായ്, എൻ്റെ പേര് ജ്യോതിഷ്, ഞാൻ യൂട്യൂബ് ക്രിയേറ്റേഴ്സിന് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള യൂട്യൂബ് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ടൈം നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ പറയാം എന്താ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ലൈക്ക് ചെയ്യാതെ പോകരുത്. പിന്നെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ നമ്മുടെ ഹൈപ്പ്, അപ്പോൾ അതും കൂടി ഇപ്പോൾ ഇതിൽ പറയേണ്ട അവസ്ഥയാണ്. ഏതാണ്, ഇനി നിങ്ങൾ ഹൈപ്പ് ചെയ്തില്ലെങ്കിൽ ഹൈപ്പ് കൂടി ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ പറയുന്ന ആ സമയത്ത് നമ്മളുടെ ആ ടൈം എത്രയായി, ആ ടൈമിൽ ചുരുങ്ങിയത് നമ്മളൊരു കണ്ടീഷനിൽ പറയുകയാണ്, ഇനി ചുരുക്കി നമ്മുടെ സ്പീഡൊക്കെ ആക്കി എഡിറ്റൊക്കെ ചെയ്യുന്ന ആ സമയത്ത് ചുരുങ്ങിയത് എങ്ങനെയായാലും ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡോളം നമുക്ക് വരും. പക്ഷേ ആ ഒരു നാൽപ്പത്തഞ്ച് തുടക്കത്തിലുള്ള ആ നാൽപ്പത്തഞ്ച് സെക്കൻഡാണ് നമ്മളുടെ ക്വാളിറ്റി. നമ്മൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ തുടക്കത്തിലുള്ള നാൽപ്പത്തഞ്ച് സെക്കൻഡിലാണ് നമ്മളുടെ വീഡിയോൻ്റെ എന്താ പറയുക സി ടി ആർ പ്രവർത്തിക്കുന്നത്. വ്യൂസ് വരുന്നുണ്ടോ, ഡ്യൂറേഷൻ എത്രയായി, പിന്നെ വാച്ച് അവർ എത്ര വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൂടി തന്നെ മനസ്സിലാവും. അപ്പം നമ്മളെ തുടക്കത്തിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ, ചുരുങ്ങിയത് നമ്മളൊരു ടെക്നിക്ക് അനുസരിച്ചിട്ട് നമ്മളെ തുടക്കത്തിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡെങ്കിലും നമ്മളൊരു ന്യൂ YouTubers-നെ നമ്മൾ പിടിച്ച് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തുടക്കത്തിൽ തന്നെ നമ്മൾ കാര്യത്തോട് തന്നെ അടുത്തുകൊണ്ട് സംസാരിക്കുക. നമ്മളുടെ ഏതാണോ വീഡിയോ ആ വീഡിയോയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അതിൻ്റെ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിലും നമുക്ക് അവരോട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോ വേർഡായിട്ട് എന്ത് ചെയ്യുക, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഓരോ പോയിൻറ്റിൽ പറഞ്ഞതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ തന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ തുടക്കത്തിൽ ഞാൻ വന്നതും ഇപ്പോൾ തന്നെ ഞാൻ പറയുന്നതും കുറേ വ്യത്യാസങ്ങളായി. അപ്പോൾ നമ്മൾ എന്ത് വേണ്ടി, ക്ഷമയോടെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ വീണ്ടും വീണ്ടും വീഡിയോ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഇനി മറ്റുള്ളവർ ചെയ്ത വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ റൂട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ യൂട്യൂബിൽ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ആ രീതിയിൽ കാറ്റഗറിയുമായി ചെയ്ത വീഡിയോ ഉണ്ടോ അതൊക്കെ എടുത്ത് കാണുകയും ചെയ്യാം. അന്നതിന് ശേഷം വേണേൽ നമുക്ക് നമ്മുടെ രീതിയിലായിട്ട് നമുക്ക് ആ വീഡിയോ പെർഫോമൻസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതേപോലെ ചെറിയ ചെറിയ ടിപ്സുകളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ സൈനിങ് ഓഫ് ജ്യോതിഷ്. ബൈ.